Shri P. Nandakumar.
Sir, വിദേശ രാജ്യങ്ങളിലും മറ്റും മത്സ്യസമ്പത്ത് സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമായി മത്സ്യബന്ധന ദിനത്തിനും യാനങ്ങളുടെ എണ്ണത്തിനും നിയന്ത്രണം ഏർപ്പെടുത്തുന്നുണ്ട്. കൂടാതെ ട്രോൾ വലകൾ ഉപയോഗിച്ചുള്ള മത്സ്യബന്ധനത്തിൽ നിന്ന് വിഭിന്നമായി പ്രത്യേക ഇനം മത്സ്യങ്ങളെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ടാർഗറ്റഡ് ഫിഷിങ്ങും പ്രാധാന്യം നൽകി വരുന്നു. ഇതര മത്സ്യങ്ങൾക്കും മത്സ്യസമ്പത്തിനും കോട്ടം വരാത്ത ഇത്തരം മത്സ്യബന്ധന രീതികൾ പ്രോത്സാഹിപ്പിക്കണമെന്ന് സർക്കാർ നടപടി സ്വീകരിക്കുന്നുണ്ടോ?
Yes, Minister.
Sir, ഇതിൽ അതും പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. കാലാവസ്ഥാ വ്യതിയാനവും മനുഷ്യ ഇടപെടലും മൂലം നമ്മുടെ കടലിലെ മത്സ്യസമ്പത്ത് കുറവ് നേരിടുന്നുണ്ട്. സർ, ഒരു കണക്ക് ഞാൻ പറയാം. പക്ഷേ ഈ ഒരു ഘട്ടത്തിൽ Kerala ത്തിലെ ഗവൺമെന്റിനെ സംബന്ധിച്ച് ഒരു വലിയ നേട്ടം ഇവിടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. സർ, Kerala ത്തിലെ ഉൾനാടൻ മത്സ്യോൽപാദനം ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വർഷത്തിൽ രണ്ട് പോയിന്റ് രണ്ട് അഞ്ച് ലക്ഷം മെട്രിക് ടൺ, ഇരുപത്തി രണ്ട് ഇരുപത്തി മൂന്നിൽ രണ്ട് പോയിന്റ് രണ്ട് ഒമ്പത് ലക്ഷം മെട്രിക് ടൺ, ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ രണ്ട് പോയിന്റ് അഞ്ച് ഒന്ന് ലക്ഷം മെട്രിക് ടണ്ണായി വർദ്ധിച്ചു. അതുപോലെ തന്നെ കടൽ മേഖലയിലും വലിയ തരത്തിലുള്ള വർധനവ് നമുക്കിപ്പോൾ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
ചോദിച്ചല്ലോ.
മത്സ്യബന്ധന യാനങ്ങളുടെ അനിയന്ത്രിതമായ വർധനവ് മൂലം നിരവധി ദിനംപ്രതി മത്സ്യത്തൊഴിലാളി ലഭിക്കുന്ന മത്സ്യത്തിൻ്റെ അളവിലും കുറവ് വരുന്നുണ്ട്.
Yes.
Sir, മത്സ്യബന്ധന യാനങ്ങളുടെ എണ്ണം നിയന്ത്രിക്കുക എന്നുള്ളത് നമ്മളെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. പ്രകൃതിദത്ത പവിഴപ്പുറ്റും പാരുകളും മത്സ്യ മത്സ്യത്തിൻ്റെ പ്രജനന കേന്ദ്രങ്ങളും മത്സ്യലഭ്യതയുടെ പ്രധാന കേന്ദ്രങ്ങളായാണ് ഇത്തരത്തിൽ നമ്മൾ കാണുന്നത്. മത്സ്യസമ്പത്തിൻ്റെ വർധനവിന് ഇത്തരത്തിലുള്ള ആവാസ വ്യവസ്ഥകൾ സംരക്ഷിക്കേണ്ടതും അതുപോലെ തന്നെ കൃത്രിമ ആവാസ വ്യവസ്ഥകൾ സൃഷ്ടിക്കുന്നതും ഏറ്റവും ഉത്തമമാണെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് സമുദ്രജീവികൾക്ക് ആവാസ വ്യവസ്ഥകൾ സൃഷ്ടിക്കുന്നതിനും കൃത്രിമ പാരുകളും മറ്റും സൃഷ്ടിച്ചുകൊണ്ട് മത്സ്യസമ്പത്ത് വർദ്ധിപ്പിക്കുന്നതിനും വൈവിധ്യവും നിലനിർത്തുന്നതിനും സംസ്ഥാന സർക്കാർ മുൻകൈയെടുത്തിട്ടുള്ളത്. കൃത്രിമ പാരുകൾ മത്സ്യത്തെ ആകർഷിക്കുക മാത്രമല്ല, മത്സ്യങ്ങൾക്ക് അഭയം, പ്രജനന കേന്ദ്രങ്ങൾ, തീറ്റ കണ്ടെത്തൽ സൗകര്യം എന്നിവ നൽകുന്നു. ആത്യന്തികമായി പ്രാദേശിക മത്സ്യങ്ങളുടെ വളർച്ചയ്ക്ക് പിന്തുണ നൽകുന്ന ഒന്നാണിത്. ആവാസ വ്യവസ്ഥയുടെ മൊത്തത്തിലുള്ള ആരോഗ്യത്തെ സ്വാധീനിക്കുകയും മത്സ്യത്തൊഴിലാളി സമൂഹങ്ങളുടെ ഉപജീവനത്തിന് പ്രയോജനം ചെയ്യുകയും ചെയ്യുന്നു.
Yes, please, please.
മത്സ്യത്തൊഴിലാളികൾക്ക് മത്സ്യം നേരിട്ട് പോയി പിടിച്ചുകൊണ്ടുവരുവാൻ കഴിയുന്ന ഒരു വ്യവസ്ഥ കൃത്രിമപ്പാരുകൾ സൃഷ്ടിച്ച് നൽകുന്നു.
Yes.
കൃത്രിമപ്പാര് പദ്ധതിയുടെ വിജയത്തിന് പ്രാദേശിക ഇടപെടൽ വളരെ അത്യന്താപേക്ഷിതമാണ്.
Yes.
മത്സ്യത്തൊഴിലാളി സംഘടനകൾ, സർക്കാർ ഏജൻസികൾ എന്നിവയുടെ സഹായത്തോട് കൂടിയാണ് സംസ്ഥാനത്ത് ഇത്തരം പദ്ധതി നടപ്പാക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പതിനായിരത്തോളം കൃത്രിമപ്പാരുകൾ ഇതിനോടകം തന്നെ നിക്ഷേപിച്ചു കഴിഞ്ഞു. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ഇത് വ്യാപിപ്പിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണ്.
Yes.